അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ സൂക്ഷിപ്പുകാരനായ ഒരു സ്വഹാബി ഉണ്ടായിരുന്നു, ഹുദൈഫ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോടൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ, അതായത് സ്വഹാബത്തിന്റെ ഇടയിലൂടെ ചില മുനാഫിക്കുകളായ കപടവിശ്വാസികളായ ആളുകളുണ്ട്. അവര് ഇന്ന ഇന്ന ആളുകളൊക്കെയാണ്, അവരുടെ സ്വഭാവം ഇന്നതൊക്കെയാണ് എന്ന് വ്യക്തമായി ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഈ വിവരമറിഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ചെന്നുകൊണ്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, വേവലാതിപ്പെട്ട് വെപ്രാളപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, യാ ഹുദൈഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയോട് ചില മുനാഫിക്കുകളെ പറ്റി അവരുടെ ലക്ഷണങ്ങളെ പറ്റി നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിലെങ്ങാനും ഈ ഉമറിന്റെ പേരുണ്ടോ ഹുദൈഫ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ആവലാതിപ്പെട്ട് വേവലാതിപ്പെട്ട് ഉമർ റളിയല്ലാഹു അൻഹു ധൃതിപ്പെട്ടുകൊണ്ട് ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനോട് അടുത്ത് ചെന്നത്. നമ്മൾക്കറിയാം ആരാണ് ഉമർ റളിയല്ലാഹു അൻഹു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, അവസാന പ്രവാചകനായി എന്നെ നിയോഗിക്കപ്പെട്ടു അല്ലാഹു സുബ്ഹാനഹു വ തആല. പക്ഷേ ഇനിയൊരു പ്രവാചകൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരിക്കുമായിരുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിച്ചത്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്തിൻ പ്രമുഖൻ. നമ്മൾക്കറിയാം, ലോക സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉന്നതനായ വ്യക്തി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും വലിയ മഹാനായ ആള് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അതിനുശേഷം രണ്ടാമത് ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹു ആണ് ചില മുനാഫിക്കുകളെ പറ്റി രഹസ്യ സൂക്ഷിപ്പുകാരനായ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിപ്പ് നൽകി എന്നറിഞ്ഞപ്പോ തന്റെ പേരതിലുണ്ടോ എന്നറിയാൻ വേണ്ടി വെപ്രാളപ്പെട്ടുകൊണ്ട് ചെന്നത്. ഇനി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ ചെറിയൊരു കാര്യം നമ്മൾ കേട്ടതാണെങ്കിലും ഒന്ന് ഉണർത്തുകയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖബർ എന്ന് കേൾക്കുമ്പോൾ, അതല്ലെങ്കിൽ ഖബർ കാണുമ്പോൾ കൊച്ചു കുട്ടികളെ പോലെ വല്ലാതെ കരയുമായിരുന്നു. ഖബറിന്റെ അടുത്തൊക്കെ പോയാൽ അദ്ദേഹം കരഞ്ഞ് അദ്ദേഹത്തിന്റെ താടി രോമത്തിലൂടെ ഇങ്ങനെ കണ്ണുനീർ ഉറ്റി വീഴുമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിലുള്ളത്. സ്വഹാബത്ത് ചോദിച്ചു അത്രേ, യാ ഉസ്മാൻ, താങ്കൾ എന്തിനാണ് ഇത്രയധികം കരയുന്നത് ഖബർ കാണുമ്പോൾ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത്രേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ പരലോക ജീവിതത്തിന്റെ ആദ്യ വീടാണ് ഖബർ എന്നുള്ളത്. ആ ഖബറിൽ ആർക്കെങ്കിലും എളുപ്പമുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള യാത്രയിലൊക്കെ അവർക്ക് എളുപ്പമായിരിക്കും എന്ന്. ആ എളുപ്പം അവരെ സ്വർഗത്തിൽ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. പക്ഷേ ഈ ഖബറിൽ ആർക്കെങ്കിലും, ആദ്യത്തെ വീടായ ഈ ഖബറിൽ ആർക്കെങ്കിലും ഇടുക്കമാണ്, പ്രയാസമാണ് ഉള്ളതെങ്കിൽ പിന്നീട് അങ്ങോട്ടുള്ള മുഴുവൻ യാത്രയിലും അവൻ പ്രയാസത്തിലായിരിക്കും. അതുകൊണ്ടാണ്, അതാലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത്. അതുകൊണ്ട് ഖബറിൽ പ്രയാസപ്പെട്ടു പോയാൽ പിന്നീട് നമ്മൾ പരാജയപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഖബർ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമുള്ളത് എന്ന്. നമ്മൾക്കറിയാം, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബിമാരിൽ ഒരാൾ തന്നെയാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഇത്രയൊക്കെ മഹാന്മാരായ ആളുകളായിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അല്ലാഹു സുബ്ഹാനഹു വ തആലയും സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് പോലും അവർ അവരുടെ ജീവിതത്തിൽ എത്രമാത്രം സൂക്ഷ്മത പാലിച്ചിരുന്നു, അവരെത്രമാത്രം അവരെ ഭയപ്പെട്ടുകൊണ്ടാണ്, ഭയപ്പാടുകൊണ്ടാണ്, സൂക്ഷ്മതയോടുകൂടിയാണ് ജീവിച്ചത് എന്നുള്ളതിന് ഉദാഹരണങ്ങളിൽ പലതിൽ ചിലത് മാത്രമാണ് ഇതൊക്കെ. എന്നാൽ നമ്മളുടെ അവസ്ഥയോ, നമ്മളൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക്, അതല്ലെങ്കിൽ നമ്മളൊരു പള്ളിയുടെ, അല്ലെങ്കിൽ ഒരു മദ്രസിന്റെ, അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിന്റെ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഭാരവാഹിത്വത്തിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ചില ആളുകളെങ്കിലും, എന്നെ പോലെയും നിങ്ങളെ പോലുള്ള ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ട്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ മതി എനിക്ക് നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ, ഇതൊക്കെ തന്നെ ധാരാളമാണെന്ന് അറിയാതെ ധരിച്ചു പോകുന്നവർ ആലോചിക്കണം. ഞാനും നിങ്ങളും ആലോചിക്കണം. ഈ മുമ്പ് ഞാൻ പറഞ്ഞു പോയ ഈ ചരിത്രങ്ങൾ. മുമ്പൊരിക്കൽ ഒരാൾ പറയുന്നത്, അതായത് അദ്ദേഹം ആ നാടിൻ്റെ പിന്നെ വികസനത്തിന്, അതായത് ആ നാട്ടിലേക്ക് ഈ സലഫി പ്രസ്ഥാനം വരുവാനും അതിനുവേണ്ടി ഓടിപ്പാഞ്ഞ് നടന്ന് ദഅവത്തിന്റെ മേഖലകളിലൊക്കെ ഓടിപ്പാഞ്ഞ് നടന്ന് അന്നും ഇന്നും നടന്നുകൊണ്ടിരുന്ന ഒരാൾ, അദ്ദേഹം ഒരിക്കൽ ഒരു തമാശ രൂപേണ പറയുകയുണ്ടായി, ഞാൻ പ്രായമായി വരികയാണ്, നിങ്ങളൊക്കെ, ഞാനൊക്കെ ഒരുപാട് ഓടി, ഇനി ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, ഇനി നിങ്ങളൊക്കെ ചെയ്യൂ എന്ന്. പക്ഷെ അദ്ദേഹം റെസ്റ്റ് എടുക്കുകയല്ല, അദ്ദേഹം എങ്കിലും അന്നങ്ങനെ പറഞ്ഞു. പക്ഷേ നമ്മൾ ഒരിക്കലും മരണം വരെ ആർക്കും തന്നെ പിന്നെ റെസ്റ്റ് ഇല്ല. കാരണം ദഅവത്തിന്റെ കാര്യത്തിലും ദീനീ കാര്യത്തിലും ദഅവ കാര്യത്തിലും അതുപോലെ തന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള അറിവ് നേടേണ്ട കാര്യത്തിലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന കാര്യത്തിലും എല്ലായ്പ്പോഴും മരണം വരെ നമ്മൾ അത് കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഈ പുറകിൽ പറഞ്ഞ സംഭവങ്ങളുടെ ഒരു ആകെത്തുക. നമ്മൾ ഇബാദത്തുകളൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ കുറച്ച് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊക്കെ മതിയാവും എന്ന ധാരണ ഇബ്ലീസ് നമ്മൾക്ക് കൊണ്ടുവന്നിട്ട് തരുമ്പോൾ അതിനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഇതേപോലത്തെ സ്വഹാബത്തിൻ്റെയും ഇതുപോലത്തെ ആളുകളുടെയും ഒക്കെ ജീവിതം നമ്മൾ പരിശോധിക്കണം.
അവരുടെ മരണത്തിന്റെ സമയത്ത് പോലും അവർക്ക് വേവലാതിയായിരുന്നു, ഞാൻ സ്വർഗത്തിൽ എത്തിപ്പെടുമോ എന്നുള്ള വേവലാതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ മോശക്കാരനല്ല എന്ന് ധരിക്കുന്നത് കുഴപ്പമില്ല, പക്ഷേ ഞാൻ മാത്രമാണ് നല്ലതെന്നും ഇനി ഇതൊക്കെ മതി എനിക്ക് സ്വർഗത്തിൽ പോകാനെന്നും നമ്മൾ അതിർവരമ്പുകൾ കൽപ്പിക്കാൻ പാടില്ല. നമ്മൾ പ്രവർത്തനം നമ്മളെ കൊണ്ട് കഴിയുന്നത് അത്രത്തോളം ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും ദഅവത്തിന്റെ രംഗത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യണം. അത് ഏറ്റവും ഉന്നതിൽ അവസാന നാൾ വരെ നമുക്ക് ഏതൊക്കെ രീതിയിൽ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്താൽ മാത്രമേ ഞാനും നിങ്ങളും ആ ഒരു റേഞ്ചിൽ അതിന്റെ അടുത്തേക്കെങ്കിലും വരികയുള്ളൂ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബത്ത് പോലും ഇങ്ങനെ ഭയപ്പെട്ട് സൂക്ഷ്മതയോടുകൂടി ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളും എത്രമാത്രം സൂക്ഷിക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.